വന്നവരോ ഓ ഞാൻ ഓടില്ലല്ലേ ഓ ഒന്നുമില്ല ഇരവയോ എ ഇരവയോ ഈ ഓട്ടോ ഈ ഓട്ടോ ഓടോ ഓടോ ഓടഞ്ച് വരാോ ഇവിരി ഇരിപ്പോടില്ലേ വെറുതെ നടക്കിക്കിട്ടോ ഞാൻ നടക്കിക്കിട്ടോ അതാരുമില്ല ഇല്ലല്ല നമുക്ക് പോ പുറത്തോട്ട് വരാ പുറത്ത് ഹും ഓഹോ വന്നായി നീ എവിടെ ഉണ്ട് എനിക്ക് എന്തേ വേരും

വരുമ്പോ ഒരു കുപ്പി കൊണ്ടൊക്കെ പറഞ്ഞു പിന്നെ വണ്ടി വർഷിക്ക വണ്ടി പണീച്ചിട്ടാണ് ഓടാനൊക്കെ കുറച്ച് പണ്ടും കാര്യങ്ങളൊക്കെ ഇണ്ടാക്കണം എന്തായാലും പത്ത് ഇരുപത്തിയ്യൂപണിയൊക്കെ കിട്ടണോ തമാശ പറഞ്ഞല്ല കാര്യത്തില് പറഞ്ഞോ മ്മ് എ ചുമ എ കേൾദില്ല മ്മ് മ്മ് വീന്നണ്ട വീന്നണ്ട പറ എ എറന് ശശലക്കേ മ്മ് എറന് ശശലക്കേ എറന് ശശലക്കേ ഇനി മ്മ് പറേ ഒരു ട്രിപ്പ് പോട चलो ട്രിപ്പാ മ്മ് മുമട് എട്ട് കേറു എ അതൊന്നും വേണ്ട മുപ്പി വീഡിയോകള് ഇപ്പുറം മുളക്കും അങ്ങോട്ട് പോള്ളൊന്നല്ല വീട്ടിൽ പോകാന്ന് അങ്ങനെന്തേലൊക്കെ പറഞ്ഞാൽ നടക്കാത്ത എന്തൊക്കെ വണ്ടി പണ്ടി എടുക്കണം പോയിട്ട്

അക്കണാരെ എറ്റിനെ സ്പീഡ് കൊടുക്കട്ടെ ദാ മന എന്തല്ല അമന്ദ്രനാ സ്വർണ്ണ പൈസയുടെ കാര്യം ആണോ നോ അള്ളോടല്ലത്തെ എനിക്ക് ടെൻഷൻ ഒരുിക്കുന്നു ഇതാണ്ടല്ല നേരെ കളണ്ട

സർപ്രൈസ് ഇനെ ഞാൻ ഒന്ന് നെട്ടിക്കാനו വെച്ചിരിച്ചിട്ടാ സുഖല്ല മക്കൈക്കി ആയിക്കോ ചോദിക്കട്ടെ എത്ര കണ്ടിട്ടെ ഇ നേരെന്തെങ്കിലും വിശേഷം നല്ല വിശേഷം നല്ല വിശേഷം എന്താന്താ പോലെ മക്ക ഇല്ലല്ല ഇല്ല സർപ്രൈസ് ആയില്ല സത്യം പിണദിക്ക അങ്ങന പോന്നു നെട്ടി പോയിボトルدي നെട്ടി നെട്ടി ഇതങ്ങോട്ട് ഓടുന്നേ ഇ ഒന്നല്ലന്നൊക്കെ കുറവില്ല നമ്മ കണ്ടിട്ട് വേറെ അടുക്ക് ഇത് സെൻധരിയായിട്ടുണ്ട് വീഡിയോ കോള കാണുന്ന സമയത്തെ ഫിൽട്ടർ ഒക്കെ വെച്ചാൽ ഇങ്ങയാ ചിത്രതായില്ല അതേപോലെ തന്നെ ഉണ്ട് എങ്ങന അങ്ങട്ട് ഇല്ല ഇല്ല ഒന്നല്ല ഇനി എന്നെ നോക്ക ആ നോക്ക ആ നോക്ക എനിക്കൊന്നും മാറ്റങ്ങന്ന് ദൃശ്യപ്പെട്ടിണ്ട നല്ല മാറ്റണ്ടല്ലോ ഇപ്പോ തന്നെ നല്ല മാറ്റില്ലേ ഇയൊന്നില്ല ഇയൊന്നില്ല നീ തികിപ്പടണേ ഞാൻ മുറശ്ശയിലൊന്നും ആ പോട്ടാ ശേച്ചു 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 ആ Sedih sudah, aku punya rencana. nih. Ada? Nih, ഞാൻ നിനക്കൊരു സർപ്രൈസ് തരാനവുന്ന പക്ഷേ ഇപ്പോ സർപ്രൈസ് നീ എനിക്ക് আদന്നല്ലേ അത സോറി ഓ പറ്റിയപ്പോടാ ക്ഷമിക്കേ കുറ മൂന്നാല് വർഷായി സത്യം ചിലർക്ക് പിടിച്ചു വെക്കാൻ പറ്റാറുണ്ടാകുന്നുണ്ട് എന്നാലോ നീ നീ എൻ്റെ അടുത്ത് ചെയ്ത് ഞാൻ ഒരിക്കലും വിചാരിച്ചു എങ്ങനെ തോന്നി സതീഷൻ എന്നെ വിളിക്കുന്ന ചെറുപ്പകാലമുള്ള സുഹൃത്ത് എനിക്ക് അവനോടൊന്നും പറയാനില്ല പിന്നെ അവന് എന്ന ഒരു കാര്യം ആവശ്യപ്പെട്ടിരുന്നു നീ ഇത് അവന് കൊടുത്തേക്ക് എന്നാ പിന്നെ 하나, 둘, 간느끝납니